എൻ്റെ പേര് ലിൻസി, ഞാൻ കൊല്ലത്തു നിന്നാണ് വരുന്നത്. ആദ്യം മാതാവിന് ഏഹ്, ക്ഷമ ചോദിക്കുകയാണ്, ഏഹ്, സാക്ഷ്യം പറയാൻ വൈകിയതിനെ ഓർത്ത്. ഞാൻ ആദ്യമായിട്ട് ഇവിടെ ഉടമ്പടി എടുക്കാൻ വരുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ്. കാരണം ഞാൻ കല്യാ ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് കല്യാണം കഴിഞ്ഞ് ആദ്യത്തെ ഒരു വർഷം കഴിഞ്ഞപ്പോഴാണ് എനിക്കൊരു കുഞ്ഞ് ജനിക്കുന്നത്. ആ കുഞ്ഞ് അബോർഷനായിപ്പോയി. ഡോക്ടർ പറഞ്ഞത് ആ, എന്തെങ്കിലും അംഗവൈകല്യം എന്തെങ്കിലും ഉള്ള ഉള്ളത് കൊണ്ടായിരിക്കാം കുഞ്ഞ് അബോർഷനായി പോയത്. അപ്പോൾ ഡോക്ടർ അബോർഷൻ ചെയ്ത് കളയാൻ വേണ്ടിയിട്ട് ടാബ്ലറ്റ് തന്നിട്ടുണ്ടായിരുന്നു. മനസ്സില്ലാ മനസ്സോടെയാണ് ഞങ്ങൾ ആ ടാബ്ലറ്റ് വാങ്ങിച്ചത്. പക്ഷേ കഴിച്ചിട്ടില്ലായിരുന്നു. ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാനായിട്ട് വന്നു, ഉടമ്പടി എടുത്തു. മാതാവിന് ഫസ്റ്റ് നിയോഗം വെച്ച് തന്നെയാണ് പ്രാർത്ഥിച്ചത്. പ്രാർത്ഥിച്ച് പോയി കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ തന്നെ എനിക്ക് ചെറുതായിട്ട് ബ്ലീഡിങ് ആകാൻ തുടങ്ങി. അപ്പോഴേ മനസ്സിൽ വിചാരിച്ചു, ദൈവത്തിൻ്റെ ഹിതം എന്താണോ അതനുസരിച്ച് നടക്കട്ടെ, വിധിച്ചതാണെങ്കിൽ ആ കുഞ്ഞിനെ ഞങ്ങൾക്ക് കിട്ടുമെന്ന് തന്നെ വിശ്വസിച്ച് തന്നെ പ്രാർത്ഥിച്ചു. രണ്ടാമതും കുഞ്ഞ് ജനിച്ചു. വീണ്ടും അത് അബോർഷനായി. അപ്പോൾ ഡോക്ടറിനെ കണ്ട് കൺസൾട്ട് ചെയ്തപ്പോൾ ഡോക്ടർ പറഞ്ഞത് നമുക്ക് ഹസ്ബൻഡിൻ്റെ ബ്ലഡ് ഒന്ന് എടുത്ത് ടെസ്റ്റ് ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഹസ്ബൻഡിൻ്റെ ബ്ലഡ് ടെസ്റ്റ് ചെയ്തു. അപ്പോൾ ക്രോമസോമൽ ട്രാൻസ്ലൊക്കേഷനാണ് അതിൽ കണ്ടത്. ക്രോമസോമൽ നമ്പർ ത്രീയും ട്വൽവും ആയിരുന്നു. ഡോക്ടർ പറഞ്ഞത് നിങ്ങൾക്കിനി ജനിക്കുന്ന കുഞ്ഞ് ഇതുപോലെ തന്നെ അബോർഷൻ ആയിക്കൊണ്ടിരിക്കും, ഇല്ലെങ്കിൽ എന്തെങ്കിലും ഡൗൺ സിൻഡ്രോമോ അല്ലെങ്കിൽ ക്രോമസോമൽ ട്രാൻ ഓട്ടിസം ബാധിച്ച എന്തെങ്കിലും കുഞ്ഞുങ്ങളായിരിക്കും നിങ്ങൾക്ക് ജനിക്കുന്നത്. അപ്പോൾ നിങ്ങളൊന്ന് കൺസൾട്ട് ചെയ്യാനായിട്ട് ട്രിവാൻഡ്രത്തെ എസ് ഐ ടിയിലേക്ക് പീഡിയാട്രിക് ജനറ്റിക്സിനെ ഒന്ന് കാണിക്കാനായിട്ട് നിങ്ങളെ റെഫർ ചെയ്യുവാണ്. നിങ്ങ നിങ്ങൾ അവിടെ പോയി ഒന്ന് കാണിക്കാൻ പറഞ്ഞു. അങ്ങനെ പോയി. പക്ഷേ ഞങ്ങളെ എന്തോ ദൈവത്തിൻ്റെ ഹിതമായിരിക്കാം ഞങ്ങൾക്ക് ആ ഡോക്ടറിനെ കാണാൻ സാധിച്ചില്ല. കാരണം ആ സമയത്ത് കോവിഡ് രൂക്ഷമായി, കണ്ടെയ്ൻമെൻറ്റ് സോൺ ആയതുകൊണ്ട് കൊല്ലത്തുനിന്ന് ഒരാളെയും അത് ഉള്ളിലേക്ക് കയറ്റി വിട്ടിട്ടുണ്ടായിരുന്നില്ല. സ്ക്രീനിങ് ടെസ്റ്റിൻ്റെ സമയത്ത് ഞങ്ങൾക്ക് ഒരുപാട് വിഷമമായി. ഇനി മുന്നോട്ട് എങ്ങനെയാണ്, എന്താണ്, ഒരു കുഞ്ഞ് ജനിക്കുവോ, പൂർണ്ണ ആരോഗ്യത്തോടെ കിട്ടുമോ എന്നുള്ള ഒരു പ്രതീക്ഷയില്ലായിരുന്നു. തിരിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് വന്നു. വീണ്ടും ഞങ്ങൾ കാണിച്ചുകൊണ്ടിരുന്ന ഡോക്ടറിനെ തന്നെ കാണിക്കാൻ വേണ്ടി പോയി. ഡോക്ടറിനെ കാണിക്കാൻ ചെന്നപ്പോൾ ഞങ്ങളുടെ വിഷമം എല്ലാം പറഞ്ഞു. ഡോക്ടറിനെ കാണാൻ പറ്റിയില്ല എല്ലാം പറഞ്ഞു. അപ്പോൾ ഡോക്ടർ പറഞ്ഞത് വിഷമിക്കേണ്ട, നമുക്ക് എന്തായാലും ട്രീറ്റ്മെൻറ്റ് ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞു. ഒന്നര മാസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ വീണ്ടും ഞാൻ പ്രഗ്നൻ്റായി. അന്നേരം ഒന്നും കൂടി വിഷമം കൂടുകയാണ് ചെയ്തത്. വീണ്ടും ഇനി രണ്ട് വട്ടം കളഞ്ഞതുപോലെ വീണ്ടും കളയേണ്ടി വരുമോ എന്നുള്ളൊരു വിഷമമായിരുന്നു. പക്ഷേ സ്കാനിങ് ചെയ്തു. ആ ആദ്യം എടുത്ത ഉടമ്പടിയുടെ തൈലവും വയറ്റിൽ പുരട്ടി പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. ഞാനും ഹസ്ബൻഡും രാത്രിയിൽ കിടക്കുന്നതിന് മുമ്പ് വിശ്വാസ പ്രമാ രണ്ടുപേരുടെയും കൈകൾ പിടിച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി വിശുദ്ധ തൈലം നെറ്റിയിലും വയറ്റിലും കുരിശ് വരച്ചാണ് പ്രാർത്ഥിച്ചു.
ഹസ്ബൻഡിനും വിശ്വാസം ഉണ്ടായിരുന്നു. അങ്ങനെ പ്രാർത്ഥിച്ച് ഞങ്ങൾ വീണ്ടും സ്കാനിങ്ങിന് ഡോക്ടർ ചെല്ലാൻ പറഞ്ഞു. ചെന്നു, ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല. പൂർണ്ണ ആരോഗ്യത്തോടെ ഞങ്ങൾക്ക് ഈ കുഞ്ഞിനെ തന്ന് അനുഗ്രഹിച്ചു. സ്കാനിങ്ങിൽ യാതൊരു കുഴപ്പവും തന്നെ ഉണ്ടായിരുന്നില്ല. ഫസ്റ്റ് ഫസ്റ്റ് ട്രൈമസ്റ്ററിൽ തന്നെ ഹാർട്ട് ബീറ്റും ഉണ്ടായിരുന്നു. യാതൊരു കുഴപ്പവും ഇല്ലാതെ തന്നെ മാതാവ് ഞങ്ങൾക്ക് തന്ന് അനുഗ്രഹിച്ചു. അതാണ് എൻ്റെ ഏറ്റവും വലിയ ഉട ഉടമ്പടി എടുത്തതിന് ശേഷമുള്ള ഏറ്റവും വലിയ സാക്ഷ്യം. രണ്ടാമത്തെ സാക്ഷ്യം എന്ന് പറയുന്നത്, എൻ്റെ ഫ്രണ്ടിലത്തെ രണ്ട് പല്ല് ക്യാപ്പിട്ടിരിക്കുമായിരുന്നു. ആ പല്ല് ചെറുപ്പത്തിലെ ഞാൻ തറയിൽ വീണ് എൻ്റെ രണ്ട് പല്ലും പൊട്ടിപ്പോയിട്ടുണ്ടായിരുന്നു. ഒരു പല്ലിനെ ആ സമയത്ത് പൊട്ടലുണ്ടായിരുന്നുള്ളൂ. രണ്ടാം രണ്ടാമത്തെ അടുത്തുള്ള പല്ലിന് യാതൊരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല. പക്ഷേ പല്ലിൽ കമ്പിയിട്ട് വന്നതിന് ശേഷം ആ രണ്ട് പല്ല് റൂട്ട് കനാൽ ചെയ്യേണ്ടി വന്നു. അതിന് ശേഷമാണ് പല്ലിൽ കമ്പി ഇടേണ്ട അവസ്ഥ വന്നത്. ഇട്ട് കഴിഞ്ഞിട്ട് അവർ ക്യാപ്പ് ഇട്ടു. ക്യാപ്പ് ഇട്ട് കഴിഞ്ഞ് പന്ത്രണ്ട് വർഷമാണ് അവർ ഗ്യാരണ്ടി പറഞ്ഞിരുന്നത്. പന്ത്രണ്ട് വർഷമായില്ല, ഇപ്പോൾ ഒരു പത്ത് വർഷം കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഉള്ളിന്ന് മോണയുടെ ഭാഗത്തുനിന്ന് എനിക്ക് തടുപ്പും വേദനയും പല്ലിൻ്റെ തൊട്ട് ആ ക്യാപ്പിട്ട പല്ലിൻ്റെ തൊട്ടടുത്തുനിന്ന് അടുത്ത പല്ലുകൾക്ക് വീണ്ടും വേദന വരാൻ തുടങ്ങി. എനിക്ക് ഒന്നും കൂടി വിഷമമായി. ഞാൻ നാട്ടിലുള്ളൊരു ക്ലിനിക്കിൽ കൊണ്ടുപോയി കാണിച്ചു. അപ്പോൾ ഡോക്ടർ പറഞ്ഞത് എക്സ്റേ എടുത്തു. എക്സ്റേ എടുത്തപ്പോൾ ബട്ടർഫ്ലൈ ഷേപ്പിലാണ് അതിനകത്ത് പഴുപ്പ് വന്നിരിക്കുന്നത്. ഉള്ളിലുള്ള ചെറിയ ബോണുകൾക്ക് ബോണുകളെല്ലാം ദ്രവിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു സർജറി ചെയ്യേണ്ടി വരും. അമ്പതിനായിരം രൂപയാണ് അതിന് ചിലവ് പറഞ്ഞത്. കുറച്ച് സമയം എടുക്കും, കാരണം ഈ പഴുപ്പ് മുകളിലോട്ട് കയറുന്നതനുസരിച്ച് സൈനസിൻ്റെ പ്രശ്നം ഉണ്ടായിക്കൊണ്ടിരിക്കും. ദിവസവും തുമ്മൽ കൊണ്ട് എനിക്ക് സഹിക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. അങ്ങനെ ഡോ ഡോക്ടറിനെ കണ്ടു. ഡോക്ടർ എല്ലാം പറഞ്ഞു, സർജറിയുടെ കാര്യവും ക്യാഷിൻ്റെ കാര്യം എല്ലാം പറഞ്ഞു. ഞാൻ വീട്ടിൽ വന്നു. സാക്ഷ്യം കേട്ടോണ്ടിരുന്നപ്പോൾ ഞാൻ ആ ഉടമ്പടി തൈലം എൻ്റെ ചുണ്ടിൽ പുരട്ടി പ്രാർത്ഥിച്ചു. കൂടാതെ ഉടമ്പടി കാശുരൂപം ഞാൻ എൻ്റെ ചുണ്ടിൽ വെച്ച് തന്നെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ പെട്ടെന്ന് എനിക്കൊരു തരിപ്പ് അനുഭവപ്പെട്ടു. വേദന അധികമായിട്ട് കൂടിയ പോലെ എനിക്ക് തോന്നി. അന്ന് രാത്രിയിൽ ഞാൻ കിടന്നുറങ്ങുമ്പോൾ പിറ്റേന്ന് വെളുപ്പിന് എനിക്ക് മാതാവ് സ്വപ്നത്തിൽ ദർശനം കാണിച്ചു തരികയാണ്. ഒരു ചോരയും പഴുപ്പുമായിട്ടുള്ളൊരു മാംസപിണ്ഡം പോലെ എൻ്റെ സ്വപ്നത്തിൽ കണ്ടു. അന്നേരത്തേക്ക് ഞാൻ പെട്ടെന്ന് കണ്ണ് തുറന്ന് നോക്കിയപ്പോൾ നേരം വെളുത്തു. രാവിലെ എഴുന്നേറ്റ് നോക്കുമ്പോഴുണ്ട് എൻ്റെ ആ മോണ പൊങ്ങിയിരുന്ന ഭാഗത്തുനിന്ന് ഫുള്ള് പൊട്ടി പഴുപ്പും ചോരയും ഫുള്ള് കംപ്ലീറ്റ് ആയിട്ട് പോയി. സർജറി വേണമെന്ന് പറഞ്ഞ സ്ഥാനത്ത് ഒരു സർജറിയും കൂടാതെ ആ പഴുപ്പും ചോരയും ഫുള്ളായിട്ട് എനിക്ക് തോന്നുന്നു ഒരു മാസം വരെ ആ കംപ്ലീറ്റ് ഒരു സർജറിയോ ഒരു പ്രൊസീജിയറും കൂടാതെ ഓട്ടോമാറ്റിക്കലി അങ്ങ് പോവുകയായിരുന്നു. അന്ന് തൊട്ട് ഞാൻ സ്ഥിരം മാതാവിൻ്റെ ഉടമ്പടി തൈലവും ഉടമ്പടി ഉപ്പും തേച്ച് പല്ല് തേക്കുന്ന സമയത്ത് പേസ്റ്റിലാണെങ്കിലും ഉടമ്പടി ഉപ്പ് തേച്ച് ഉപ്പ് പുരട്ടി ഞാൻ തേക്കുമായിരുന്നു. അതുകൊണ്ട് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു എന്നെ മാതാവ് പൂർണ്ണമായിട്ട് സുഖപ്പെടുത്തിയെന്ന്. ഇത്രയും അനുഗ്രഹങ്ങളാണ് മാതാവ് എനിക്ക് തന്നത്. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം ഞങ്ങൾ ഞാനും എൻ്റെ മമ്മിയും ഇവിടെ വന്ന് പത്രം വാങ്ങിച്ചിട്ട് പോയിട്ട് എല്ലാവർക്കും പത്രം കൊടുക്കുമായിരുന്നു. ഞാനാണ് പോകുന്നതെങ്കിൽ ഞാൻ എൻ്റെ കൂടെ എൻ്റെ മോനെയും കൂട്ടിയാണ് ഞാൻ പത്രമെല്ലാം കൊടുക്കുന്നത്. അതുകൂടാതെ ഞങ്ങൾ ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലിൽ പോയി പത്രം കൊടുക്കുകയും ഒരു നേരത്തെ ആഹാരം അവിടെയുള്ള ആരും ഇല്ലാത്തവർക്ക് ഒരു നേരത്തെ ആഹാരം കൊടുക്കാനും ഞങ്ങളെക്കൊണ്ട് സാധിച്ചു. കൂടാതെ അടുത്തുള്ളൊരു വൃദ്ധസദനത്തിൽ പോയി അവിടെ താമസിക്കുന്ന അമ്മമാരെന്ന് പറഞ്ഞാൽ പരസ്പര വിരുദ്ധമില്ലാതെയാണ് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. അവർക്ക് അവരെ തന്നെ അറിയത്തില്ല, പേരറിയില്ല, ഒന്നും അറിയില്ല. അപ്പോൾ ഉച്ചയ്ക്ക് അവരെ അടുത്ത് പോയിട്ട് അവരുടെ കൂടെ ഇരുന്ന് ഒരു ജപമാല ചൊല്ലിയതിന് ശേഷമാണ് അവർക്ക് ഫുഡ് വിളമ്പി കൊടുക്കാനായിട്ട് ഞങ്ങൾ ഹെൽപ്പ് ചെയ്യും. പറ്റുന്ന പോലെ അവർക്ക് ഒരു നേരത്തെ ആഹാരം കൊടുക്കാൻ ഞങ്ങൾ ശ്രമിക്കാറുണ്ട്. ഇത്രയും വലിയ അനുഗ്രഹങ്ങൾ തന്ന മാതാവിനും തിരുക്കുമാരനും ഒരായിരം.
ആരോഗ്യമുള്ള ഒരു കുഞ്ഞിനെ ലഭിക്കുകയില്ല എന്ന് ഡോക്ടേഴ്സ് പറയുമ്പോൾ ലിൻസിയും കുടുംബവും പരിശുദ്ധ അമ്മ വഴി ചെയ്ത ഉടമ്പടിയിൽ പ്രത്യാശ വെച്ചു. അതുകൊണ്ട് തന്നെ ഉടമ്പടിയിൽ ഇവർക്ക് ലഭിച്ച ഉടമ്പടി തൈലവും ഉപയോഗിച്ചുകൊണ്ട് രണ്ടുപേരും ഭാര്യയും ഭർത്താവും വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കുകയും ദൈവത്തിൽ നിന്ന് ഒരു അത്ഭുതം കാരുണ്യം പ്രതീക്ഷിക്കുകയും ചെയ്തു. അതേപോലെ തന്നെ ഇപ്പോൾ ആരോഗ്യമുള്ള ഒരു കുഞ്ഞായിട്ടാണ് ഇവർ സാക്ഷ്യം പറയുവാനായിട്ട് എത്തിയിരിക്കുന്നത്. ഓട്ടിസമോ അതേപോലെയുള്ള അസുഖമുണ്ടാകുമെന്നാണ് ഡോക്ടേഴ്സ് പറഞ്ഞത്. ഉൽപ്പത്തി പതിനെട്ട് പതിനാല്, കർത്താവിന് കഴിയാത്തതായി എന്തെങ്കിലുമുണ്ടോ? അതേപോലെ തന്നെ ലിൻസിയുടെ പല്ലിൻ്റെ കാര്യത്തിലും സർജറി വേണമെന്ന് പറഞ്ഞെടുത്ത് സർജറി ഇല്ലാതെ തന്നെ സൗഖ്യം ലഭിക്കുകയാണ്. നമ്മളുടെ എല്ലാ വിഷയങ്ങളിലും ദൈവം ഇടപെടുവാൻ പരിശുദ്ധ അമ്മ നമ്മളെ കാണിച്ചു തരുന്നത് ഈശോയെ തന്നെയാണ്. യോഹന്നാൻ രണ്ട് അഞ്ച്, അവൻ പറയുന്നത് ചെയ്യുവിൻ. ഇവിടെ മരിയൻ ഉടമ്പടിയിൽ വരുമ്പോൾ നമുക്കമ്മ ഈശോയെ കാണിച്ചു തരുന്നു. ഈശോ പറയുന്നതനുസരിച്ചുള്ളൊരു ജീവിതമാണ് ഉടമ്പടി ജീവിതം. പരിശുദ്ധ അമ്മയിലൂടെ ദൈവം നൽകിയ അനുഗ്രഹങ്ങൾക്ക് കൈയടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.